കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വിലയറിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അമ്മയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയാൽ അമ്മ ചെയ്ത ചില ത്യാഗങ്ങൾ നമ്മൾ അറിയാതെ പോലും പോകാറുണ്ടല്ലേ? നമ്മുടെ അമ്മമാർ ഒരിക്കലും അവരുടെ ഇഷ്ടങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലേ? അവർക്ക് എപ്പോഴും ചോദിക്കാനുള്ളത് എന്റെ മോൻ എന്താണ് വേണ്ടത്, അല്ലെ എന്റെ മോൾക്ക് എന്താണ് ഇഷ്ടം എന്നാണ് അവർക്ക് ചോദിക്കാൻ എപ്പോഴും ഇഷ്ടം. ഉദാഹരണത്തിന്, നിനക്ക് എന്താ കഴിക്കേണ്ടത്, നിനക്ക് എന്താണ് വേണ്ടത്, നീ എന്താ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്ക് നല്ലത് കിട്ടാൻ അവർ പലതും ഉപേക്ഷിച്ചു. പുതിയ വസ്ത്രങ്ങൾ, ആരോഗ്യം, അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിലെ പ്രധാന ആഗ്രഹങ്ങൾ പോലും അവർ നമ്മൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചു. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അവർ ഉണർന്നിരുന്നു. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. നിങ്ങളുടെ കാലൊന്ന് ഇടറിയപ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ നിങ്ങളുടെ ഹൃദയം തകർന്നതിനേക്കാൾ കൂടുതൽ അവിടെ തകർന്നത് അമ്മയുടെ ഹൃദയമാണ് അങ്ങേയറ്റം വേദനിക്കുന്നത്. ഇവിടെയാണ് തിരിച്ചറിയേണ്ടത്, നിങ്ങൾ എന്നും എപ്പോഴും ബിസിയാണ്. ഒരു കോളിന് അങ്ങേയറ്റമാകട്ടെ, ഒരു മെസ്സേജിന് അങ്ങേയറ്റമാകട്ടെ, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി അമ്മ ഇന്ന് വരെയും പറയാത്തൊരു വേർഡായിരിക്കും, മോനെ ഞാൻ ബിസിയാ, എനിക്കിപ്പോ തിരക്കുണ്ട്, മക്കൾ മക്കളിപ്പോ വിളിക്കണ്ട, മക്കളിപ്പോ പോണ്ട, നീ അങ്ങോട്ട് മാറി നിൽക്കുന്ന. നമ്മുടെ അമ്മ നമ്മളോട് ബി യു എസ് വൈ എന്നൊരു വേർഡ് പറഞ്ഞിട്ടുണ്ടാവില്ല. ആ അമ്മയ്ക്ക് വേണ്ടത് എന്താണെന്നറിയോ? നമ്മളെ മാത്രമാണ്, നമ്മളെയും നമ്മുടെ സ്നേഹത്തിനെയും മാത്രമാണ്. നിങ്ങൾക്കുള്ള സമയം നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ സ്നേഹിക്കാം.